Hello friends, welcome back to my YouTube channel.
അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസമായതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ടേൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഉണ്ട എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം, ഇതിലെന്തെല്ലാം സാധനങ്ങളാണ് ചേർക്കണ്ടേന്ന് നോക്കാം. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പിന്നെ ഒരു കാര്യം, ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ എല്ലാവർക്കും നല്ല കയപ്പോ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം നല്ലോണം കഴിച്ചോളും. എല്ലാവർക്കും പിന്നെ ബ്ലഡ് കുറവും എല്ലാം പരിഹരിക്കപ്പെടുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ആദ്യം തന്നെ പറയാം, എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ആദ്യം തന്നെ കുറച്ച് അവിൽ നമുക്ക് കുറേ ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് അളവ് കൂട്ടിയെടുക്കുക, അല്ല കുറച്ചാണെങ്കിൽ കുറച്ചെടുക്കുക. അപ്പോൾ മെയിൻ സാധനം നമുക്ക് അവിൽ, പിന്നെ വേണ്ടത് എള്ള്. ഇതിൽ ഞാൻ ചേർക്കുന്നതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നെ എള്ള്, എള്ളിൻ്റെ അവിലിൻ്റെ എല്ലാം ഗുണമെല്ലാം എല്ലാവർക്കും അറിയാലോ. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് ബദാം, കടല, നിലക്കടല, അണ്ടിപ്പരിപ്പ്, പിന്നെ ഇത് വാൾനട്ട്, ഈത്തപ്പഴം, കറുത്ത മുന്തിരി, പിന്നെ നെയ്യ് വേണം. നെയ്യും പിന്നെ വെല്ലമോ ശർക്കരയോ. ഞാൻ ശർക്കര എടുത്തത്, പിന്നെ ശർക്കര അല്ല, ഞാൻ വെല്ലം എടുത്തത്. ശർക്കര കിട്ടുന്നുണ്ടെങ്കിൽ ശർക്കരയാണ് നല്ലത്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ മരുന്നിന് ആവശ്യം. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അവിൽ നല്ല വൃത്തിയാക്കിയെടുത്ത്, ഇത് നല്ല വൃത്തിയാക്കിയിട്ടുള്ള പാക്ക് ചെയ്ത അവിലാണ്. അതുകൊണ്ട് ഇതിൽ വലിയ ഉമിയോ കാര്യമോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ അതാദ്യം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അധികം വറക്കറ്, ഒന്ന് ചൂട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിലൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല നൈസായിട്ട് അത് പൊടിച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതുപോലെ തന്നെ എള്ളും കുറച്ച് വറുത്തെടുത്തിട്ട് അതും ഒന്ന് ക്രഷ് ചെയ്യുക. അധികം എള്ളല്ലെങ്കിൽ അധികം പൊടിഞ്ഞ് കിട്ടൂല. ഒന്ന് ക്രഷായിട്ട് നമുക്കിങ്ങനെ കടിക്കുമ്പോൾ ഒരു തരി തരി അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തിട്ട് ഇതിലേക്ക് ഇടുക. കടല, വാൾനട്ട് എല്ലാം ഒന്ന് ചൂടാക്കുക. അതൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നു. എല്ലാം ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് പൊടിച്ച് പൊടിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ വേറെ ഒന്ന് വിട്ടുപോയി, ഉണക്ക മുന്തിരിയും ചേർക്കുന്നുണ്ട്. ഉണക്ക മുന്തിരി എന്ന് വെച്ചാൽ നല്ല ബ്ലഡ് കൂട്ടാനെല്ലാം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ഉണക്ക മുന്തിരി നല്ലോണം കഴുകണം. ഉണക്ക മുന്തിരി എടുക്കുമ്പോൾ അത് കഴുകിയിട്ട് അതും ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ചൂടാക്കി അതും എടുത്ത് അതും ഇതിലേക്ക് ചേർക്കുക.
ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞിട്ട് പിന്നെ മിക്സീൻ്റെ ജാറിലിടുന്ന ചിലപ്പോൾ ബ്ലേഡ് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു കല്ലുകൊണ്ട് ഇങ്ങനെ കുത്തി ചതച്ചിട്ട് ഈ പൊടിയിൽ മിക്സ് ചെയ്യുക ചെയ്യുന്നത്.
പിന്നെ ഈ ഉരുക്കിയ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ എല്ലാം മിക്സാക്കി വെച്ച പിന്നെ ആ മരുന്നുകൾ ഇതിൽ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം നല്ലോണം നെയ്യിൽ ഇളക്കി അതിന് ശേഷം
നമുക്കിതിന് മധുരത്തിനാവശ്യമായ വെല്ലം അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കി അതും ഒന്ന് വെള്ളം പോലെ ആക്കി എടുത്തിട്ട് ഒരു അരിപ്പയിൽ വെച്ച്, അതിലെന്തെങ്കിലും വേസ്റ്റെല്ലാം ഉണ്ടാകും വെല്ലത്തിൻ്റെ അടിക്ക്, അപ്പോൾ ഒരു അരിപ്പയിൽ വെച്ചിട്ട് ആ ചൂടോടെ ഈ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത് വെല്ലം അരിക്കുമ്പോൾ ഇതിൽ കാണുന്ന ഈ ബ്ലാക്ക് കളറുള്ളത് എൻ്റെ കൈമന്ന് കുറച്ച് എള്ള് ആ വെല്ലത്തിൻ്റെ വെള്ളത്തിൽ ആയിപ്പോയിന്, അതാന്നല്ലാണ്ട് അതിലെ അഴുക്കൊന്നുമല്ല. പിന്നെ ആ എള്ളാന്ന് അതിൽ കാണുന്നത്.
എന്നിട്ട് ഇതെല്ലാം ചൂടോടെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഇതിന് പണിയുള്ളൂ. നല്ല എളുപ്പത്തിന് നല്ല അടിപൊളി മരുന്ന് തയ്യാറായിട്ടുണ്ട്. കുട്ടികളെല്ലാം നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുട്ടികളെല്ലാം ഇത് നല്ലോണം കഴിച്ചോളും. നമ്മളെ ശരീരത്തിൽ ഇപ്പോൾ രക്തക്കുറവ് കൊണ്ടുണ്ടാകുന്ന വളർച്ച, പിന്നെ മുടി കൊഴിച്ചൽ, ക്ഷീണം, പിന്നെ പ്രോട്ടീൻ്റെ കുറവ്, അതെല്ലാം പരിഹരിക്കപ്പെടാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും പറ്റുമെങ്കിൽ ഈ കർക്കിടക മാസം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.